അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്.
ഹലോ എവ്രിവൺ, ഞാൻ ഇന്ന് പറയണത് ചടയമംഗലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു മോഷണം നടന്ന കാര്യമാണ്. മോഷണത്തിന് ശ്രമിച്ചതാണ്. രണ്ട്, ഒരു ചെറുപ്പം ചെക്കനും ഒരു ചെറിയ പെണ്ണും. ഏഹ് അവര് പഠിച്ച പിള്ളേരാണ്. ഏഹ് അപ്പൊ അവിടെ അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അത് മാത്രമല്ല, ആ സ്ഥാപനത്തിൽ പണിയെടുത്തോണ്ടിരുന്നേച്ച ഒരു പെണ്ണിന്റെ വർത്താനവും നിങ്ങൾ കേട്ടു നോക്കുക. അവർക്ക് എത്ര സങ്കടമായിട്ടുണ്ട് ആ കാര്യം, അതും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവൻ ജീവിക്കാൻ വേണ്ടിയാ ഇവിടെ വന്നിരിക്കുന്നത്, തുച്ഛമായ വേതനത്തിന്. ഏ അന്ന് നിങ്ങൾ അടിച്ചിട്ട് spray നിമിത്തം ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മക്കളെ, ഇത് ഇത്രയും വിദ്യാഭ്യാസം നോക്കില്ലേ മോളെ, നിങ്ങൾക്കിത് വേണമായിരുന്നോ? ഞങ്ങളടുത്ത് ഇത് ചെയ്യണം.
ഇതൊന്നുമല്ല, ഏഹ് എന്താണ് കോളേജിലൊക്കെ പഠിച്ച പിള്ളേരാണ്. നമുക്കിത് കാണുമ്പോ ഞാൻ അവരുടെ ഏതായാലും മുഖം കാണിക്കണില്ല, കാരണം നമുക്കൊക്കെ മക്കളുള്ളവരാണ്. ഏഹ് ഒരു വിഷമം കൊണ്ട് പറയണേണ്. എന്താണല്ലേ ഇപ്പോഴത്തെ പിള്ളേര്, കോളേജിലടിച്ച പഠിച്ച പിള്ളേരാണ്. വേറെ ഒന്നുമല്ല, അവർക്ക് ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. നല്ല ഭക്ഷണം കഴിക്കുക, ടൂറ് പോവുക, ഇതൊക്കെയാണ് അവരുടെ ഒരിത്. അവരുടെയൊക്കെ ഫാമിലിയുടെ ഒരവസ്ഥ പോലും അവർ ചിന്തിക്കുന്നില്ല. എന്നിട്ട് ഈ പിള്ളേര് ഈ മാല മോഷ്ടിച്ച് പോയത് സ്വന്തം വണ്ടിയിൽ ഹെൽമെറ്റൊക്കെ പോലും വെക്കാതെ. അപ്പൊ എത്രയോ ക്യാമറയൊക്കെ ഉള്ളതാണ്, എങ്ങനെയായാലും പിടിക്കും. അപ്പൊ അവർക്ക് അത്രയും പോലും ബോധമില്ല പിള്ളേർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോളേജിലൊക്കെ പഠിച്ച മക്കളാണ്. അപ്പൊ അവരുടെ ആ ഇതെല്ലാം മാറിപ്പോണേ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാൻ ഉള്ളത് എന്താണെന്ന് അറിയോ? ഇന്നിപ്പോ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കാണാം, ഒരേ ഫാമിലി പോയിരുന്ന്, ഫാമിലി അല്ലാതെയും പോയിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരുപാട് നല്ല ഫുഡൊക്കെ കഴിക്കണത്. നിങ്ങളുടെ പ്രൈവസി എന്തിനാണ് നിങ്ങൾ യൂട്യൂബിലൊക്കെ ഇടുന്നത്? ഏഹ് നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോ? ഇതൊക്കെ കഴിക്കാൻ പറ്റാത്ത ഒരുപാട് മക്കളുണ്ട്. ഏഹ് അവര് ഈ ഈ മാതിരത്തെ പണിയൊക്കെ ചെയ്തിട്ട് അവർക്കും ഇതുപോലെ ആഡംബര ജീവിതം ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യണത്. അതിന് നമുക്ക് ഇല്ലേ ഒരു പങ്ക്? ഇതുപോലെ നമ്മൾ സന്തോഷിക്കണതെല്ലാം എന്തിനു നിങ്ങൾ നാട്ടുകാരെ കാണിക്കണം ഇല്ലേ? ഏഹ് അതിന് പറ്റാത്ത കുറെ ഫാമിലി ഉണ്ടാവും, പോകാനും പിടിക്കാനൊന്നും പറ്റാത്ത. അപ്പൊ നമ്മളും കൂടി ഈ മക്കൾക്ക് വേണ്ടി നമ്മളും കൂടി കുറ്റക്കാരാണ് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ പ്രൈവസി ഒരിക്കലും നാട്ടുകാരെ കാണിക്കണ്ട. നിങ്ങൾ എവിടെയെങ്കിലും ടൂർ പോകെ ഭക്ഷണം കഴിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇനി മേലാൽ ഒരു അമ്മ എന്ന് പറഞ്ഞ ഒരു സ്ഥാനത്ത് നിന്ന് പറയണേണ്, ഇനി മേലാൽ ഇതുപോലത്തെ വീഡിയോസ് ഒന്നും ഇടരുത്. ഈ മക്കളൊക്കെ ഇങ്ങനെ പിഴച്ചു പോണം, അതുകൊണ്ട് പറയണേണ്. അപ്പൊ ഞാൻ എന്റെ വീഡിയോ നിർത്തണേണ്. ബൈ.